ചാക്കോച്ചന്റെ വിഷയത്തിൽ ചാക്കോച്ചൻ ഇന്നലെ കൊടുത്ത മറുപടി, നിർമ്മാതാക്കളുടെ സംഘടന കൊടുത്ത മറുപടി ഒരു എല്ലാ കാര്യത്തിലും കൃത്യമായ മറുപടി ഇല്ല എന്ന് സ്വയം എന്നെ സംബന്ധിച്ച് തോന്നിയിട്ടുണ്ടോ, നിങ്ങൾക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല. ചാക്കോച്ചൻ അതിനകത്ത് ഏറ്റവും ഒരു കാര്യം പറഞ്ഞത് തിയേറ്റർ ഉടമകൾ ആയതുകൊണ്ടൊരു ചോദ്യമാണ്. നിർമ്മാതാക്കൾ ഈ OTT ബിസിനസ്സിനെ കബളിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നത് നിർമ്മാതാക്കളുടെ അവിടെ ചോദിക്കുന്നതാണെന്ന് പറയുകയല്ല, ഞാൻ ഒരു കറക്റ്റ് ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. 3 കോടിയുടെ പടമെടുത്ത് 10 കോടി എന്ന് പറഞ്ഞ് കബളിപ്പിക്കപ്പെടുന്നു, നിർമ്മാതാക്കളാണ് സ്വയം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിയേറ്ററിൽ അങ്ങനെ കബളിപ്പിക്കപ്പെടുമ്പോൾ OTT അന്ന് ബിസിനസ് നടക്കുന്നു. അപ്പൊ തിയേറ്ററിൽ ആൾ വരാത്തൊരു സാഹചര്യം ഉണ്ടായി. അത് ഈ നിർമ്മാതാക്കൾ തന്നെയല്ലേ ഇത്തരം ഒരു പണികൾ ചെയ്യുന്നതെന്ന് തിയേറ്റർ ഉടമകൾക്ക് തോന്നുന്നു?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. അത് ഏതൊക്കെ നിർമ്മാതാക്കളാണ് എന്നും കൂടെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതും എല്ലാവർക്കും തോന്നണം. നിർമ്മാതാക്കളാണ് ഈ പറഞ്ഞ കണക്ക് 2 കോടിയുടെയും 3 കോടിയുടെയും പടമെടുത്തിട്ട് 30 കോടിക്കും 35 കോടിക്കും OTT അത് പല പ്ലാറ്റ്ഫോമുകളിലും കൊടുത്ത് കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏതൊക്കെ നിർമ്മാതാക്കളാണ് എന്നും കൂടെ പൂർവ്വചരിത്രം ഒന്ന് ആലോചിക്കണം. എന്നാലേ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് നമുക്ക് ഒത്തുപോകാൻ പറ്റും. ഇത് ഈ കബളിപ്പിച്ചതൊന്നും മലയാളത്തിലെ ചിരകാല പ്രതിഷ്ഠ നേടിയിട്ടുള്ള പഴയ നിർമ്മാതാക്കൾ ആരുമല്ല. അതും കൂടെ നോക്കണം.
നിലവിലുള്ള നിർമ്മാതാക്കളാണ് ഇപ്പോഴും പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിർമ്മാതാക്കളാണ് പറ്റിക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും
അവരുടെ പേര് നിങ്ങൾക്കറിയാം?
ഞങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് കുഞ്ചാക്കോ ബോബനും അറിയാം.
അല്ല, ആ പേര് അതല്ലേ?
അത് കുഞ്ചാക്കോ ബോബൻ പറയട്ടെ ഏതൊക്കെ നിർമ്മാതാക്കളാണ്. അത് കുഞ്ചാക്കോ ബോബനും അറിയാം ഏതൊക്കെ നിർമ്മാതാക്കളാണ് ഈ 3ഉം 4ഉം കോടി രൂപയ്ക്ക് പടമെടുത്ത് 30ഉം 40ഉം കോടി രൂപയ്ക്ക് OTT പ്ലാറ്റ്ഫോമുകളിൽ കൊടുത്ത് മറ്റ് ആൾക്കാരെ വഞ്ചിക്കപ്പെട്ടത് എന്നുള്ളത് കുഞ്ചാക്കോ ബോബൻ അറിയാം. അത് അദ്ദേഹം പറയട്ടെ ആരൊക്കെയാണെന്ന്.
ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇറങ്ങി മൂന്നാം ദിവസം ലാഭത്തിലെത്തിയ സിനിമ എന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്.
ഞങ്ങൾക്കതിലൊരു തർക്കവുമില്ല. തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം ഓഫീസർ ഓൺ ഡ്യൂട്ടി ഞങ്ങൾക്ക് വളരെ ആശ്വാസം നൽകിയൊരു പടമാണ്. ഞങ്ങൾക്ക് ഒരുവിധം മാന്യമായ കളക്ഷൻ കിട്ടിയ പടമാണ്. ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ആ ഒരു സമയത്ത് തിയേറ്ററുകാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ആ പടം കാരണം പിന്നെ ഒഴിവാക്കപ്പെട്ടു. ഞങ്ങൾക്ക് ഒരുവിധം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ ഒരു പടം തന്നെയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. അതിൻ്റെ നിർമ്മാതാക്കൾക്കും അതിൻ്റെ താരങ്ങൾക്കും ഒക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടായി കാണും. പ്രൊഡ്യൂസറും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഇന്നലെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും ഓഫീസർ ഓൺ ഡ്യൂട്ടി ലാഭകരമായ ചിത്രം തന്നെയാണ്. കാര്യം അവർ പബ്ലിഷ് ചെയ്തത് കേരളത്തിലെ തിയേറ്ററിക്കൽ കളക്ഷൻ മാത്രമാണ്. അതുകൂടാതെ ആ ചിത്രം ഓടിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഈ തിയേറ്ററിക്കൽ കളക്ഷൻ തുടങ്ങുമ്പോൾ അതിനു മുമ്പ് ഒരു ഫേസ്ബുക്കിൽ നമ്മുടെ ഈ ഒരു സിനിമയുടെ ഏതാണ് സാഹോ ഏതാണ് ആ സിനിമ എനിക്ക് കൃത്യം ഓർക്കുന്നില്ല. ആ സിനിമയുടെ ഒരു പ്രൊഡ്യൂസറും അതിൻ്റെ നിർമ്മാതാവും ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. അവരുടെ കളക്ഷൻ ആ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർ എടുത്ത കളക്ഷനാണ് എന്നും പറഞ്ഞിട്ടിരുന്നു. പക്ഷെ അതിൽ നിന്ന് ലുലു മാളിൽ നിന്ന് ഉൾപ്പെടെ കിട്ടിയിരിക്കുന്ന പൈസ അതിലും കൂടുതലാണ്. അതുപോലും കാണിക്കാതെയാണ് അന്ന് തിയേറ്ററിൽ ഓടുന്ന സിനിമ കൂടിയായിട്ട് പോലും അത്തരമൊരു കണക്ക് അവരിട്ടു എന്ന് പറഞ്ഞ് ഒരു നിർമ്മാതാവ് രംഗത്ത് ഫേസ്ബുക്കിലിട്ട് അത് ശ്രദ്ധയപ്പെട്ട് ആത്മസോ എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്, അതിൻ്റെ ഡയറക്ടറാണ്. അത് തിയേറ്ററിൽ ലുലുമാളിൽ ഓടുകയാണ് ആ സിനിമ. ഓടിക്കൊണ്ടിരുന്നപ്പോഴാണ് നിർമ്മാതാക്കൾ പറയുന്നത്, ആ അസോസിയേഷൻ പറയുന്ന സിനിമ ഓടുന്നില്ല എന്ന് പറയുന്നു. അതും സിനിമയെ ബാധിക്കുന്നില്ല. അത് നിങ്ങളെപ്പോലെയുള്ള തിയേറ്ററുകാരെയും ബാധിക്കുന്നില്ലേ?
അല്ല, അങ്ങനൊരു ചിത്രം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നതായിട്ടോ തിയേറ്ററിൽ ഓടി ഒരു വൻ കളക്ഷൻ വന്നതായിട്ടോ എനിക്കറിയത്തില്ല.
വൻ കളക്ഷൻ തിയേറ്റർ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ട് ഇല്ല എന്നാണ് അവർ കാണിച്ചതെന്ന് പറഞ്ഞാണ് അതിൻ്റെ പ്രൊഡ്യൂസർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്.
ഇല്ല, ആ പടം തിയേറ്ററുകളിലങ്ങ് വലിയ ലുലു മാളിൽ ഓടിയിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ലുലു മാളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. മാളുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല.
അല്ല, എന്ന് തന്നെയല്ല, ഈ മാളിൽ പടങ്ങൾ ഏത് സമയത്ത് എത്ര പടം എങ്ങനെയൊക്കെ ഓടുന്നെന്ന് ആർക്കെങ്കിലും അറിയാം? അതിൻ്റെ പ്രൊഡ്യൂസർക്ക് പോലും അറിയത്തില്ല, അതിൻ്റെ നിർമ്മാതാക്കൾക്ക് പോലും അറിയത്തില്ല, അതിൻ്റെ താരങ്ങൾക്ക് പോലും അറിയില്ല. ഒരു മാളിൽ ഇപ്പോൾ ലുലു മാളിൽ ട്രിവാൻഡ്രത്ത് 14 സ്ക്രീനുണ്ട്. ഈ 14 സ്ക്രീനിൽ ഏതൊക്കെ പടം ഏതൊക്കെ ടൈമിൽ എത്ര ദിവസം ഓടി എന്ന് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റും?
അല്ല, അതിനിപ്പോ ലൈസൻസിൽ കണക്കും ഒന്നും അവ്യക്തമാണെന്നാണോ പറയുന്നത്?
അല്ല, അവർക്ക് കോംപ്ലക്സ് ലൈസൻസ് കൊടുത്തിട്ടേക്കില്ലേ, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള രീതിയിൽ പടം കളിക്കും. ആ പടം കളിച്ചതിന് ശേഷം രാവിലെ 10 മണിക്കൊരു ഷോ ഉണ്ടായിരുന്നത് അതിൻ്റെ പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ പോലും അറിയും.
ഈ വരുമാനക്കണക്കൊന്നും അതിൻ്റെ വരില്ല.
അപ്പൊ അതിനുള്ള വരുമാന കണക്കും
വരുമാന കണക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കാം, അതിന് സംശയമൊന്നുമില്ല. വരുമാന കണക്കെല്ലാം അതിൽ ഉള്ള വരുമാനം കൃത്യമായി കിട്ടുന്നുണ്ടാകാം, അതിനൊക്കെ സംവിധാനങ്ങളുണ്ടാകാം, അതിനെപ്പറ്റി അങ്ങ് ഒരു തർക്കവുമില്ല. പക്ഷേ ലുലു മാളിൽ ഒരു പടം എത്ര ദിവസം കളിച്ചു എന്നുള്ളത് ലുലു മാൾ തന്നെ പറയണം, അല്ലാതെ പുറത്തും ആർക്കും അറിയാൻ പറ്റത്തില്ല. അതിൻ്റെ പ്രൊഡ്യൂസർക്കും അവസാനം അതിൻ്റെ അറിയാൻ പറ്റും എത്ര ദിവസം കളിച്ചു.
അല്ല, അപ്പൊ പൊതുവെ ഈ മൾട്ടിപ്ലക്സിലൊക്കെ കളിക്കുന്ന സിനിമകളുടെ ഒരു കൃത്യമായ കണക്ക് നിർമ്മാതാക്കൾക്ക് കിട്ടാറില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, കണക്കുകൾ കിട്ടുന്നുണ്ടായിരിക്കാം, കണക്ക് കിട്ടുന്നുണ്ടായിരിക്കാം.
അല്ലല്ല, കണക്ക് കിട്ടും, കണക്ക് കിട്ടും.
ഞങ്ങൾ കണക്കിൻ്റെ അല്ല, കണക്കിൻ്റെ കണക്കിലേക്കല്ല ഞങ്ങൾ പോകുന്നത്.
എത്ര കളിച്ചു എന്നതിനൊരു അവ്യക്തമായ കണക്ക്.
കണക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടാകാം.
ഷോ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ടായിരിക്കും.
പക്ഷേ എത്ര ദിവസം ഏതൊക്കെ പടം ഏതൊക്കെ ഷോയാ കളിക്കുന്നു എന്നുള്ളത് ആർക്കും അറിയാൻ പറ്റത്തില്ല.
ആ കണക്കുകൾ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ പുറത്തുവിടുന്ന ലിസ്റ്റ്.
അല്ല, നിർമ്മാതാക്കൾ ആ കണക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾക്കതിനെപ്പറ്റി കാര്യം ഞങ്ങളും ഈ കണക്കുകളുമായിട്ട് നിർമ്മാതാക്കൾ പുറത്തുവിടുന്ന കണക്കുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. പകരം അവർ ഏകദേശം സത്യത ഞങ്ങൾ ആ തിയേറ്ററിക്കൽ കളക്ഷനുമായിട്ട് ഞങ്ങൾക്കൊരു ധാരണയുണ്ട്. ആ ധാരണ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒത്ത കണക്ക് തന്നെയാണ് പോകുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.